പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് L S S മാതൃകാ ചോദ്യപേപ്പർ പരിസര പഠനമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോവാം. പരിസര പഠന പുസ്തകത്തിൽ അലീന ശേഖരിച്ച സസ്യങ്ങളുടെ പേരാണ് താഴെ കൊടുത്തിരിക്കുന്നത്. തെങ്ങ്, മാവ്, മുള, വാഴ, പ്ലാവ്, തുളസി, പുല്ല്. ശേഖരിച്ച സസ്യങ്ങളെ ബീജപത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അലീന പട്ടികപ്പെടുത്തിയത്. അലീന എങ്ങനെയാണ് അത് പട്ടികപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കാം. ഏകബീജപത്രമെന്നും ദ്വിബീജപത്രമെന്നും രണ്ട് കോളത്തിലായിട്ട് എഴുതി. ഏകബീജപത്രത്തിലാണെങ്കിൽ തെങ്ങ്, മുള, പുല്ല്, വാഴ. ദ്വിബീജപത്രത്തിലാണെങ്കിൽ മാവ്, പ്ലാവ്, തുളസി എന്നിങ്ങനെ എഴുതിയാണ് അലീന രണ്ട് ഇതിനെയും വേർതിരിച്ചെടുത്തത്. അടുത്തത് ഏകബീജപത്രത്തിൻ്റെയും ദ്വിബീജപത്രത്തിൻ്റെയും ഇലകളുടെയും വേരുകളുടെയും പ്രത്യേകതകൾ പരിശോധിച്ചപ്പോൾ പൊതുവായ കാര്യം അലീന ശ്രദ്ധിച്ചു. എന്തായിരിക്കാം അലീന ശ്രദ്ധിച്ചിട്ടുണ്ടാവുക? ഏകബീജപത്രങ്ങളുടെ വേരുകൾ നാല് വേര് പടലവും ദ്വിബീജപത്രങ്ങൾ സസ്യങ്ങളുടെ വേരുകൾ തായ് വേര് പടലവുമാണ്. ഏകബീജപത്ര സസ്യങ്ങളുടെ ഇലകൾ സമാന്തര സിരാവിന്യാസവും ദ്വിബീജപത്ര സസ്യങ്ങളുടെ ഇലകൾ ജാലിക സിരാവിന്യാസവും ആണ്. ഇതാണ് രണ്ട് ഏകബീജപത്രവും ദ്വിബീജപത്രവും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചത്. ഏതെങ്കിലും രണ്ട് ഏകബീജപത്ര സസ്യങ്ങളുടെ പേരെഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് തെങ്ങും മുള എന്നതാണ് രണ്ട് ഏകബീജ പത്രസസ്യങ്ങൾ എടുത്തിരിക്കുന്നത്. അടുത്തത് തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ് കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. കണ്ണൂരാണ് തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ല. അടുത്തത് ചന്ദ്രനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഓപ്ഷൻസ് ആണെങ്കിൽ തിളങ്ങുന്ന മിനുസമുള്ള ഗോളമാണ്, ആദ്യമായി എത്തിയത് യൂറി ഗഗാറിനാണ്, പാറകളും കുന്നുകളും കുഴികളുമുണ്ട്, ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നു. ഏതാണ് ശരിയായിട്ടുള്ളത് ചന്ദ്രനെക്കുറിച്ചുള്ളത്? പാറകളും കുന്നുകളും കുഴികളും ഉണ്ട്. തീ, ഇടിമിന്നൽ ഇവ ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. തീയും ഇടിമിന്നലുമൊക്കെ പ്ലാസ്മ അവസ്ഥയിലാണ്. അടുത്ത ചോദ്യം, മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് ഇല, വേര്, ബീജമൂലം, ബീജശീർഷം.
ഉത്തരം ബീജമൂലമാണ്. ആദ്യം വിത്തിൽ നിന്ന് പുറത്തു വരുന്ന ഭാഗം.
പോരാ പോരാ നാളിൽ നാളിൽ ദൂരാ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാ ദേവിയുടെ തൃപ്പാദകകൾ. ഇത് ആരുടെ വരികളാണ്? Options Amshi Narayana Pillai, Vallathol Narayana Menon, O N V Kurup, Sippy Pallippuram. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ.
അടുത്തത് മത്സ്യത്തിൻ്റെ ശ്വസന അവയവം ഏത് എന്നതാണ്. മത്സ്യത്തിൻ്റെ ശ്വസന അവയവം എന്ന് പറയുന്നത് ചെകിളപ്പൂക്കളാണ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തനത് കലാരൂപം ഏത് എന്നാണ്. കഥകളിയാണ് കേരളത്തിൻ്റെ തനത് കലാരൂപം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത് എന്നാണ്. ഓപ്ഷൻസ് ഗുജറാത്ത്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, ഗോവ. കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അടുത്തത്, ചെടിയുടെ കാണ്ഡമായി തീരുന്നത് ഏത് ഭാഗമാണ്? ബീജശീർഷമാണ് ചെടിയുടെ കാണ്ഡമായി തീരുന്നത്. അടുത്ത ചോദ്യം, I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ് എന്നതാണ്. I S R ഒയുടെ ആസ്ഥാനം ബാംഗ്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പം ഒരു പതിനൊന്ന് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ കണ്ടുപിടിച്ചു. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മുവും അച്ഛനും തങ്ങളുടെ തോട്ടത്തിലൂടെ നടക്കാനിറങ്ങിയപ്പോൾ കണ്ട ചില സസ്യങ്ങളുടെ പേരുകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അവയെ അനുയോജ്യമായ രീതിയിൽ പട്ടികപ്പെടുത്തണം. ആദ്യം സസ്യത്തിൻ്റെ പേരുകളാണ് എല്ലാം തന്നിരിക്കുന്നത്. അപ്പം അടുത്തത് നമ്മൾ ഈ ഓരോന്നിനെയും അനുയോജ്യമായ രീതിയിൽ പട്ടികപ്പെടുത്തണം. അപ്പോൾ വേര് പടലം, സിരാവിന്യാസം, ബീജപത്രം എന്നിങ്ങനെ എഴുതും. ആഞ്ഞിലിയാണെങ്കിൽ തായ്വേര് പടലമാണ്, ജാലിക സിരാവിന്യാസമാണ്, അതിന് രണ്ട് ബീജപത്രമുണ്ട്. നെല്ലിയാണെങ്കിൽ തായ്വേര് പടലമാണ്, ജാലിക സിരാവിന്യാസമാണ്, രണ്ട് ബീജപത്രം ഉണ്ടാകും. പ്ലാവാണെങ്കിലും തായ്വേര് പടലമാണ്, ജാലിക സിരാവിന്യാസമാണ്, രണ്ട് ബീജപത്രമാണുള്ളത്. അടുത്ത മുത്തങ്ങയാണെങ്കിൽ നാരുവേര് പടലമാണ്, സമാന്തര സിരാവിന്യാസമാണ്, ഒരു ബീജപത്രമേ ഉണ്ടാവുകയുള്ളൂ. ആര്യവേപ്പിന് തായ്വേരാണ്, ജാലിക സിരാവിന്യാസം, രണ്ട് ബീജപത്രം ഉണ്ടാകും. കരിമ്പാണെങ്കിൽ നാരുവേര് സമാന്തര സിരാവിന്യാസം, ഒരു ബീജപത്രം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ബീജപത്രം ഉള്ളതല്ല സമാന്തര സിരാവിന്യാസവും രണ്ട് ബീജപത്രം ഉള്ളതെല്ലാം ജാലിക സിരാവിന്യാസവും ആയിരിക്കും. അടുത്ത ഈ പൂർത്തീകരിച്ച പട്ടിക വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചത് നമ്മൾ ഏകബീജപത്രവും ദ്വിബീജപത്രത്തിൻ്റെയും വേര് പടലവും അതിൻ്റെ സിരാവിന്യാസവും ഇപ്പം നമ്മൾ ആ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം കൂട്ടുകാരുടേതായ രീതിയിൽ ഇതുപോലെ വിശകലനം ചെയ്ത് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. സൂര്യന് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ് എന്നതാണ്. ഓപ്ഷൻസ് നെപ്റ്റ്യൂൺ, ബുധൻ, ശുക്രൻ, ചൊവ്വ. ഇത് അറിയാവുന്ന കൂട്ടുകാർ, ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.